സർ, ഇന്നലത്തെ മോദിജിയുടെ സ്പീച്ച് ഗംഭീര ഹിറ്റാണ്. എല്ലാവരും പറയണത് തീർന്നടാ, തീർന്ന്, രാഹുൽ ഗാന്ധിയുടെ കഥ ഇതോടെ തീർന്നു എന്നാണ്. എന്തായാലും ഞാനും കണ്ടു, മോദി രാഹുലിനെയും കോൺഗ്രസിനെയും ഒപ്പോസിഷനെയും എല്ലാം വെള്ളം കുടിപ്പിച്ചിട്ടുണ്ട്. സാറിന്റെ ടേക്ക് എന്താ?
ഈ വെള്ളം കുടിപ്പിക്കുക എന്നുള്ളത് ഒരു ആലങ്കാരിക പ്രയോഗം മാത്രമാണ്. ലോക്സഭയിൽ നടന്നത് എന്താ? രാഷ്ട്രപതിയുടെ പ്രസംഗം, അതിൻ്റെ നന്ദി പ്രമേയം, ഒരു thanks giving ആണ് നടന്നത്. ഈ നന്ദി പ്രമേയം പാസ്സാക്കിയാണ് ലോക്സഭ പിരിയുന്നത്. സാധാരണഗതിയിൽ രാഷ്ട്രപതിയുടെ പ്രസംഗം കഴിഞ്ഞാൽ നന്ദി പ്രമേയത്തിൽ ചർച്ച, ആ പ്രമേയം പാസ്സാക്കുക, പിരിയുക, സൈനൈഡായി അഡ്ജേൺ ചെയ്യുക. അതല്ല കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെയും തുടരാൻ കേട്ടോ. പക്ഷെ സാധാരണ കൺവെൻഷൻ ഇതാണ്. ഇത്തവണയും അതുപോലെ ലോക്സഭയെ അനിശ്ചിതകാലത്തേക്ക് പിരിഞ്ഞു. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രസിഡന്റ് ദ്രൗപദി മുർമു ഡെലിവറി ചെയ്ത പ്രസംഗം, ആ പ്രസംഗത്തിലെ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയാണ് വേണ്ടത്. ബട്ട് എനിക്ക് തോന്നുന്നു അതൊഴിച്ച് ബാക്കിയെല്ലാം ലോക്സഭയിൽ നടന്നു, ഈ കാര്യം മാത്രം നടന്നില്ല. അപ്പോൾ ഇത് നടക്കാതിരിക്കാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ നടത്തുകയില്ല എന്നായിരുന്നു പ്രതിപക്ഷത്തിൻ്റെ തീരുമാനം. പ്രതിപക്ഷം നേരത്തെ ആലോചിച്ചുറച്ച് വന്നിരുന്നു, സഭ നടക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല, ഞങ്ങളുടെ ആൾക്കാർ സംസാരിക്കും, അത് കഴിഞ്ഞാൽ ഞങ്ങൾ അലമ്പുണ്ടാക്കും, ഈ സഭ ഇങ്ങനെ നടക്കണ്ട. This was done yesterday also. ഇത് മോദിക്കും അറിയാം, ഭരണകക്ഷി എൻ ഡി എക്കും ഇതറിയാം. അപ്പോൾ അവരും തീരുമാനിച്ചുറച്ചു വന്നു, ശരി ഏതായാലും ഇവർ ബഹളം വയ്ക്കും, വി കാണ്ട് ഹെൽപ്പ്. അപ്പോൾ അതാണ് മോദി അവരുടെ ബഹളം നടക്കുമ്പോൾ വെള്ളം കൊടുത്ത്, നമ്മുടെ ഹൈബി ഈഡനാണ് വെള്ളം വാങ്ങിച്ച് കുടിച്ചത്, ബഹളം വയ്ക്കാനായിട്ട് വെള്ളം കൊടുക്കാൻ, because അത്രയ്ക്ക് എക്സ്പെക്റ്റഡ് ആയിരുന്നു ഇവരുടെ ബഹളം. പക്ഷെ അവർക്ക് കാൽക്കുലേഷൻ ഇല്ലാതെ വെള്ളം ചോദിക്കാൻ പോലും ത്രാണിയില്ലാതെ അവർ വിഷമിച്ചു പോയി. അവർക്ക് വെള്ളം കൊടുത്തിട്ട് നീ ബഹളം വെച്ചോ, പ്ലീസ് കണ്ടിന്യൂ എന്നുള്ള മട്ടിൽ. ഇതൊന്നും ഒരു സിവിലൈസ്ഡ് ജനാധിപത്യത്തിലെ പെരുമാറ്റമല്ല. They should not have behaved in a manner in which they behaved. Opposition. Rahul ഗാന്ധിയുടെ ആണെങ്കിലും from the dress he wore inside parliament, if I was speaker, I would politely ask him, please come with a decent dress in the parliament. You are not supposed to wear a T-shirt inside the parliament. It is not a tennis tournament which is happening. Showing your muscles, showing your stomach, showing your lung power, this is uh, unacceptable. Most of the time ഈ മനുഷ്യൻ തൻ്റെ പ്രതിപക്ഷ നിരകളെ നോക്കിയാണ് സംസാരിച്ചത്. അങ്ങനെയാണ് ബി ജെ പിയിലെ ഒരാൾ ചട്ടം എടുത്ത് കാണിച്ചത്, നിങ്ങൾ ലോക്സഭയിൽ സംസാരിക്കുമ്പോൾ സ്പീക്കറുടെ നേർക്ക് വേണം സംസാരിക്കാൻ, അല്ല സ്പീക്കർക്ക് പുറംതിരിഞ്ഞ് സംസാരിക്കരുത്. ഓം ബിർള പിന്നെ സോഫ്റ്റ് ആയതുകൊണ്ട് അദ്ദേഹം അത് ശരി പോട്ടെ എന്ന് വെച്ചു. Through out his speech Rahul ഗാന്ധിയുടെ മാക്സിമം പുറകോട്ട് നോക്കിയാണ് സംസാരിക്കുന്നത്. ഭരണകക്ഷിയെ നോക്കാൻ ധൈര്യമില്ല, അവർ കൂവും എന്തെങ്കിലും ചെയ്യുമെന്ന് ഭയന്നു സ്വന്തം ആൾക്കാരെ നോക്കി പ്രസംഗിച്ചു. അപ്പോൾ ഒരു പത്തിരുന്നൂറ് പേരുണ്ടല്ലോ അവർ, ഇരുന്നൂറ് പേരുടെ ഒരു സദസ്സിനെ അഭിസംബോധന ചെയ്താണ് രാഹുൽ ഗാന്ധി സംസാരിക്കുന്നത്. ഇതൊക്കെ അൺപാർലമെൻ്ററിയാണ്. It is unbecoming of an opposition leader. The whole behaviour of Rahul Gandhi was ridiculous inside the parliament. But then it was expected also. ഈ നാടകമൊക്കെ അങ്ങനെ കാണിക്കുമെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു.
അതെ
അങ്ങനെ അത് തന്നെ കാണിച്ചു.
അതെ സർ, ഈ ഓം ബിർള രാഹുൽ ഗാന്ധിയെ ശാസിക്കുന്നുണ്ട്. കാരണം സ്വയം മൂപ്പര് എം പിസിനോടെല്ലാം വെല്ലിലിറങ്ങാൻ ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് രാഹുൽ ഗാന്ധിയെ ശാസിക്കുന്നുണ്ട്. ഇൻഫാക്ട് ഒരു നമ്മളുടെ തന്നെ എന്താ പറയുക, B B J P member ഒരാൾ പറയുന്നുണ്ട്, ലീഡർ വിത്തൗട്ട് പവർ ആണ് എൽ ഒ പി, ഇറസ്പോൺസിബിൾ ആയിട്ടാണ് ബിഹേവ് ചെയ്യണത്.
അല്ല, അത് it was കഴിഞ്ഞ ലോക്സഭയിലും ഇങ്ങനെ തന്നെയാണ് ഇദ്ദേഹം പെരുമാറിയത്, ഇല്ലേ?
Yes.
Everybody knew this is going to happen. What was the counter measure? You can't do anything, കാരണം it's a democracy. So he has a right to speak, right not to speak, come to the well, jump inside the well, whatever he want he can do. It's democracy, it is allowed. But ഈ ലോക്സഭയിൽ പ്ലക്കാർഡുകൾ പാടില്ല എന്ന് സർവകക്ഷി യോഗത്തിൽ തീരുമാനിച്ചിരുന്നു. പ്ലാക്കാർഡ്, ഫോട്ടോ ഇതൊന്നും കൊണ്ടുവരാൻ പാടില്ല എന്ന്. ഇൻസ്പൈറ്റ് ഓഫ് that ഇങ്ങേരും കൂടെ ഇരുന്ന് തീരുമാനിച്ച കാര്യത്തിന് വിരുദ്ധമായിട്ട് ഇങ്ങനെ ഫോട്ടോയുമായിട്ട് വന്നു. ആരുടെയോ ആയിക്കോട്ടെ ഫോട്ടോ, ഭാഗ്യം മുഹമ്മദിൻ്റെ ഫോട്ടോ കൊണ്ടുവന്നില്ല, മറ്റെല്ലാ മതങ്ങളുടെയും കൊണ്ടുവന്നു. ഓർക്കാതെ മുഹമ്മദിൻ്റെയും കൂടെ കൊണ്ടുവന്നിരുന്നെങ്കിൽ എൻ്റെ ദൈവമേ പിന്നെ ഈ നാട്ടിൽ പൊറുക്കണ്ട. ഇത്രയ്ക്ക് ഒരു പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. കോൺഗ്രസ് ഡിറ്റർമിൻ ചെയ്ത് ഇനിയിപ്പോൾ ഇത് മാത്രമല്ല, അടുത്ത ലോക്സഭയിലും ഇതുപോലെ അവരലമ്പുണ്ടാക്കും. അലമ്പ് തന്നെ ത്രൂ ഔട്ട്. ഇനി അഞ്ച് വർഷം നോക്കിക്കോ, they will see that the Lok Sabha is not functioning, the Rajya Sabha is not functioning through this hooliganism.
അപ്പോൾ മോദിജി പറഞ്ഞ വേറൊരു കാര്യം ഉണ്ടായിരുന്നു, രാഹുൽ ശരിക്കും ഇത്രയും വലിയ ലീഡർ ഓഫ് ഓപ്പോസിഷൻ പൊസിഷനിൽ ഇങ്ങനെ ഇറസ്പോൺസിബിൾ ആയിട്ട് ബിഹേവ് ചെയ്യുമ്പോൾ പറയാത്ത വെച്ച കുറെ കാര്യങ്ങളുണ്ട്. ബെയിലിലാണ് മൂപ്പര് നാഷണൽ ഹെറാൾഡ് കേസിൽ. അതേമാതിരി മോദി കമ്മ്യൂണിറ്റിയെ അടച്ച് ആക്ഷേപിച്ചതിനും കൺവിക്ഷൻ വരെ ആയ ഒരാളാണ്. അപ്പോ എൻ ശരിക്കും ജനങ്ങളെ തന്നെ എന്താ പറയാ, ഡിസപ്പോയിന്റ് ചെയ്യല്ലേ ലീഡർ ഓഫ് ഓപ്പോസിഷൻ ആയിട്ട് ഇങ്ങനെ പെരുമാറുമ്പോൾ?
അത് ആ പെരുമാറ്റം മോശമാണ്. ബട്ട് the other point, ഇപ്പോൾ ബെയിലിൽ ഉള്ള ധാരാളം പേരുണ്ട് ലോക്സഭയിൽ, രാഹുൽ ഗാന്ധി മാത്രമല്ല. കൺവിക്റ്റഡ് ആയിട്ട് സെൻറ്റൻസും കൺവിക്ഷനും സസ്പെൻഡ് ചെയ്തതിൻ്റെ പേരിൽ രക്ഷപ്പെട്ട് നിൽക്കുന്ന എം പിമാരുമുണ്ട്. കൊലപാതക കേസ് ജാമ്യത്തിൽ ഉള്ളവരുണ്ട്, ബലാത്സംഗ കേസിൽ ജാമ്യത്തിലുള്ളവരുണ്ട്, വെടിവയ്പിൽ ജാമ്യത്തിലുള്ളവരുണ്ട്. ഇങ്ങനെ എം പിസ് എല്ലാം ഉണ്ട്. കൂട്ടത്തിൽ രാഹുൽ ഗാന്ധിയുണ്ട്. മാനനഷ്ട കേസായിക്കോട്ടെ, നാഷണൽ ഹെറാൾഡ് ആയിക്കോട്ടെ, it's a part of a substantial portion of M Ps across political spectrum. They have cases on them. അപ്പോൾ എനിക്കതിൽ പരാതിയൊന്നുമില്ല. But your conduct inside the Lok Sabha, even when you are the leader of opposition, that is absolutely unacceptable. And ഒരു എന്താ പറയുക, ഒരു റൗഡിയെ പോലെ, ഒരു സ്ട്രീറ്റ് ഗുണ്ടയെ പോലെ ആ കോമ്പാറ്റീവായിട്ട് ഇങ്ങനെ മസിൽസ് കാണിച്ച് നിൽക്കുക, അത് ആഘോഷിക്കാൻ പത്രങ്ങളുമുണ്ട്.
അതാണ്.
യു സി, മലയാളത്തിൽ മാതൃഭൂമി കൊടുത്ത ഹെഡ്ലൈൻ നന്ദി രാഹുൽ. എന്തിനുള്ള നന്ദി? ഈ തെമ്മാടിത്തരം കാണിച്ചതിനോ അതോ മാതൃഭൂമിയുടെ നടത്തിപ്പുകാരുടെ ആഗ്രഹം സാധിച്ചു കൊടുത്തതിനോ? പക്ഷെ അവരും ഇങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടാവാം. But then this is how. Manorama നോക്കിയോ, മനോരമ കുറച്ചുകൂടെ സമർത്ഥമായിട്ട് ചെയ്തു.
ഉം.
രാഹുൽ ഷോ, അത് ഷോക്ക് എന്നും വായിക്കാം.
ഓ ഉം, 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 ഉം.
ഷോക്കിൻ്റെ ഇക്ക് ഒരല്പം മങ്ങിയ കറുപ്പിലടിച്ചു.
ഉം, ആ.
ഷോ, രാഹുൽ ഷോ, അത് നല്ല കോൾ ബ്ലാക്കിൽ.
ഉം, ഉം.
ഇക്ക് എന്നുള്ളത് അല്പം മയപ്പെടുത്തി. അപ്പോൾ രാഹുൽ ഷോക്ക് എന്നും വായിക്കാം, രാഹുൽ ഷോ എന്നും പറയാം. രാഹുൽ ഷോയ്ക്കാണ് ഒരു ഡോമിനേഷൻ കൊടുത്തത്, ഇക്ക് അല്പം മങ്ങിയിരിക്കുന്നു. ദാറ്റ് മനോരമയുടെ ക്ലവർനെസ് ഞാൻ സമ്മതിച്ചു. വേണമെങ്കിൽ കോൺഗ്രസ്സുകാരുടെ സന്തോഷിച്ചോ ഷോക്കാണെന്ന് പറഞ്ഞുകൊണ്ട്. ബട്ട് ആ ഷോക്കിനൊരു തിളക്കയില്ല കേട്ടോ, ഷോയാണ്. ആ ഷോ നന്നായിട്ടുണ്ട്.
കറക്റ്റ് കറക്റ്റ്. പക്ഷെ show
But I am told that he took rehearsal. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഫുൾ കണ്ണാടിയുടെ മുമ്പിൽ നിന്നിട്ട് ഈ സ്പീച്ച് മുഴുവൻ എങ്ങനെ ഡെലിവറി ചെയ്യണം, ഏത് പോയിന്റ്, ഏത് ആംഗിള്, അത് ഇതൊക്കെ ഈ സൈക്കോളജിസ്റ്റുകളൊക്കെ ഉണ്ടല്ലോ, how to deliver a public speech, ഇത് പഠിക്കുന്നവരുണ്ട്, പഠിപ്പിക്കുന്നവരുണ്ട്.
ഓ ഉം, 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 ഉം. ഉം. ഉം.
അതിൻ്റെ ശരീരഭാഷ വരെ അവർ പഠിപ്പിക്കും.
ഉം.
ഇത് നാച്ചുറലി കിട്ടുന്ന ആൾക്കാരുമുണ്ട്.
അതെ
Zulfikar Ali Bhutto was one among them. Bhutto public സ്റ്റേജിൽ പൊട്ടിക്കരയുകയൊക്കെ ചെയ്യും.
അതെ.
രണ്ട് ലക്ഷം ആൾക്കാരൊക്കെ കൂടുന്നത്. ഭുട്ടോ കരയുമ്പോൾ ജനം കൂടെ കരയും. That was his oratory skill. ഞാനിത് മനസ്സിലാക്കാൻ കാര്യം എന്ന് വെച്ചാൽ, ഞാൻ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുമ്പോൾ ഞങ്ങൾക്കൊരു ഒറേറ്ററി ക്ലബ്ബുണ്ട്. എല്ലാ വെള്ളിയാഴ്ചയും എക്സ്റ്റെൻഡഡ് ഇൻ്റർവെല്ലാണല്ലോ ഫോർ നിസ്കരിക്കാൻ പോകുന്നു. അവിടെ നിസ്കരിക്കാനൊന്നും ആരും പോകാറില്ല. എൻ്റെ ഫ്രണ്ട് ഒരു മോനുണ്ട്, അവനൊന്നും മൈൻഡ് ചെയ്യാറില്ല. ഞങ്ങളെല്ലാം ഈ എക്സ്റ്റെൻഡഡ് പീരീഡിൽ ഒറേറ്ററി ക്ലബ്ബ് കൂടി രണ്ട് അധ്യാപകർ ഇത് മോണിറ്റർ ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൊന്ന് ഡോക്ടർ ആർ വി ജി മേനോനായിരുന്നു. ഇപ്പം ടി വിയിലൊക്കെ ഇടയ്ക്ക് വരാറുണ്ട്, ഇപ്പോൾ അധികം കാണാറില്ല. എന്നോട് വലിയ വാത്സല്യവും സ്നേഹമുള്ള ആളാണ്. അപ്പം ഞാൻ അന്ന് സംസാരിക്കുമ്പോൾ ഈ ഭയങ്കര ഹിസ്ട്രിയോണിക്സ്, ചൂടാവുക, ദേഷ്യം വരിക, മേശപ്പുറത്തടിക്കുക, ഇപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ മേശപ്പുറത്തടിക്കുന്ന സ്വഭാവം. അപ്പോൾ ഇതുണ്ട് എനിക്ക്. അപ്പോൾ അതിങ്ങനെ രണ്ട് സാർമാരും ഓരോരുത്തരുടെ സ്പീച്ച് കഴിയുമ്പോൾ അത് വാല്യുവേറ്റ് ചെയ്യും. അപ്പോൾ അന്ന് ഒരു doctor Sankaran, doctor R V G Menon രണ്ടുപേരാണ്. ഡോക്ടർ ശങ്കരൻ പറഞ്ഞു, മോഹൻദാസിൻ്റെ പ്രസംഗം എന്നെ നിരാശപ്പെടുത്തി, ഇത്രയൊന്നും വികാരഭരിതനാവേണ്ട കാര്യമില്ല, you be cool and calm, what is there, അത് മതി എന്നൊക്കെ പറഞ്ഞു. ഡോക്ടർ ആർ വി ജി മേനോൻ പറഞ്ഞു, no, it is required, he is a good public speaker. എന്നിട്ട് പറഞ്ഞു, look at Zulfikar Ali Bhutto. ഇപ്പോൾ ഭുട്ടോ ഒന്നുണ്ട്, ജീവനോടെ ഉണ്ട്. ഭുട്ടോയുടെ പ്രസംഗം സാറാണ് പറയുന്നത്, എല്ലാവരോടും കൂടെയായിട്ടാണ് പറഞ്ഞത്. ഭുട്ടോ ഇങ്ങനെ പബ്ലിക് സ്റ്റേജിൽ പൊട്ടിക്കരയും, അങ്ങനെയാണ് ആൾക്കാരെ കയ്യിലെടുക്കുന്നത്. ഭുട്ടോയുടെ കരച്ചിൽ കൃത്രിമമല്ല, അയാൾക്ക് കരച്ചിൽ വരും, അങ്ങനെയാണ്, പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. So these are all things to attract people. പക്ഷേ ഇതിപ്പോൾ സൈക്കോളജിസ്റ്റുകളും ബിഹേവിയറൽ സയൻറ്റിസ്റ്റുകളും ഒക്കെ നിന്നിട്ട് അത് ചെയ്തു കഴിഞ്ഞപ്പോൾ സംഭവിച്ചത്, ഇദ്ദേഹം ഒരു തെരുവ് ഗുണ്ടയുടെ ഒരു കോമ്പാറ്റീവ്. ആരെങ്കിലും ഇപ്പോൾ സൈക്കോളജിസ്റ്റ് പറയും, you must be throughout your words must be combative എന്ന് പറയും. ഈ വേർഡ്സ് കോമ്പാറ്റീവ് ആകുമ്പോൾ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ശരീരവും കോമ്പാറ്റീവ് ആകും. ഗുസ്തിക്ക് തയ്യാറായിട്ട് ഞാനിങ്ങനെ ഇപ്പോൾ ലക്ഷ്മി ചോദ്യം ചോദിക്കാനിരിക്കുന്നു, ആ ചോദിക്കേ ചോദിക്കേ എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ ഒരു ആക്ഷൻ കാണിച്ചു എന്ന് വെച്ചോ, അപ്പത്തിന് you will be put off.
അതെ അതെ
ഈ മനുഷ്യൻ എന്ത് തല്ലാൻ നിൽക്കുന്നു ഇങ്ങനെ തോന്നും. അതാണ് ഈ ശരീരഭാഷയുടെ ഒരു കുഴപ്പം. നമ്മളെ വാക്ക് പോലെ ശരീരവും ടഫാകും. അങ്ങനെ എല്ലാം കൂടെ നശിപ്പിച്ചു. I don't know.
sir, പക്ഷേ ഉണ്ടല്ലോ, ഷ്- ഇത് ഷോ മാത്രമായിരുന്നെങ്കിൽ നമുക്ക് എന്നാലും ക്ഷമിക്കാം. ഈ പറഞ്ഞ പോലെ ഒരു ഷോമാൻഷിപ്പിൽ നമുക്കത് കൗണ്ട് ചെയ്യാം. പക്ഷെ നുണ പറയുന്നുണ്ടല്ലോ സർ. ഈ രാഹുൽ ഗാന്ധി ഓൾറെഡി റഫേൽ കേസിലാണെങ്കിലും ആർ എസ് എസ്സുകാരാണ് ഗാന്ധിജിയെ കൊന്നു എന്ന് പറഞ്ഞതാണെങ്കിലും ഇതൊക്കെ ഓൾറെഡി നുണകൾ എന്താ പറയുക സുപ്രീം കോർട്ടിൽ വരെ പ്രൂവൺ ആയിട്ട് വന്ന കേസസ് ആണ്. എന്നിട്ട് ഇതാ ഇപ്പോ അഗ്നിവീറിന്റെ കേസും ഇന്നത്തെ ഈ സ്പീച്ചിൽ പറഞ്ഞ പറഞ്ഞ അഗ്നിവീറിന്റെ ആൾക്കാർക്ക് കോമ്പൻസേഷൻ കിട്ടാറില്ല മരണപ്പെട്ടാല്. അപ്പൊ അഗ്നിവീർ ഫാമിലി വന്ന് പറഞ്ഞിട്ടുണ്ട് ഒരു കോടി എട്ട് ലക്ഷത്തോളം ഞങ്ങൾക്ക് കിട്ടിന്ന്, ഞങ്ങളുടെ പേരിൽ നുണ പറയരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഒരു രാഷ്ട്രീയക്കാരന് പ്രാണവായു പോലെയാണ് നുണ. നുണ പറയാതെ ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ ജീവിക്കുന്ന രാഷ്ട്രീയക്കാർ വളരെ കുറവേ ഉള്ളൂ എണ്ണത്തിൽ. Probably one one among them is Narendra Modi. നുണ പറയാറില്ല. നുണ പറയേണ്ട ആവശ്യം വന്നു കഴിഞ്ഞാൽ വേറെ ആരെങ്കിലും പറയൂ, എന്തെങ്കിലും ചെയ്യട്ടെ, ഞാനായിട്ടത് ചെയ്യില്ല എന്നൊക്കെയുള്ളത്. അല്ലാത്ത രാഷ്ട്രീയക്കാർ കൂടുതലും നുണ പറയും. രാഹുൽ ഗാന്ധിക്ക് സംഭവിക്കുന്നത് സത്യം പറഞ്ഞ് അവിടെ ഇടപെടൽ നടത്താൻ പറ്റില്ല. സത്യം സെൽഫ് ഗോളായിട്ട് മാറും. പിന്നെ ആകെ ചെയ്യാവുന്ന നുണയാണ്. ആ രണ്ട് കാര്യം ശ്രദ്ധിച്ചു. വലിയ ആനക്കാര്യമായിട്ട് അദ്ദേഹം കൊണ്ടു നടന്നതാണ് അദാനി. Throughout his speech he was silent on Adani, അല്ലേ? എവിടെ പോയി അദാനി? ഇരുപതിനായിരം കോടി മോദിക്ക് കൊടുത്തു അദാനി എന്ന് പറഞ്ഞ് ബഹളം വെച്ചാണ് ഇന്ത്യ ലോക്സഭയിൽ. ഇപ്പോൾ എവിടെ പോയി ഇരുപതിനായിരം കോടി? നമ്പർ ടു, എക്സിറ്റ് പോൾ വന്നു കഴിഞ്ഞപ്പോൾ ഷെയർ മാർക്കറ്റിൽ കള്ളത്തരം കാണിച്ചിട്ട് അമിത്ഷായും നരേന്ദ്രമോദിയും കോടികൾ കൊയ്തു. നമ്മളീ ഞാറൊക്കെ കൊയ്യുന്ന പോലെ കൊയ്തു. ഇത് പറഞ്ഞ ആശാനാണ് ജെ പി സി അന്വേഷണം വേണം, കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞു. അതേപ്പറ്റി ഒന്നും മിണ്ടിയില്ല. What happen? ഇന്നലെ മോദിയുടെ പ്രസംഗം കഴിഞ്ഞപ്പോൾ വീണ്ടും സെൻസെക്സ് കൂടി. ആഫ്റ്റർ his റിപ്ലൈ.
ആ അതെ അതെ അതെ
Lok Sabha കഴിഞ്ഞപ്പോൾ തന്നെ, രാജ്യസഭ ഇന്നായിരുന്നില്ല, ഇന്നലെ ലോക്സഭ ആ കൂടി.
എയ്റ്റി തൗസൻഡ് ബ്രീച്ച് ചെയ്തു.
അപ്പൊ എന്ത് പറയാനുണ്ട് രാഹുൽ ഗാന്ധിക്ക്? സോ ഈ നുണയല്ലാതെ സത്യം പറഞ്ഞ് രാഹുൽ ഗാന്ധിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. മാത്രമല്ല സത്യം പറഞ്ഞാൽ ചിലപ്പോൾ പിടിക്കപ്പെടുകയും ചെയ്യും. അതാണ് ഗതികേട്.
പിന്നൊരു കാര്യം എന്താണെന്നറിയോ, ഈ നമ്മുടെ ഈ ഹിന്ദു ദൈവങ്ങളെയും ദൈവങ്ങളുടെ പിക്ചേഴ്സ് പല കമ്മ്യൂണിറ്റീസിൻ്റെയും ജെയിൻസിൻ്റെയും കാണിച്ചു, അങ്ങനെ എന്താ പറയുക സിഖ്സിൻ്റെയും കാണിച്ചു. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് പറഞ്ഞു. പക്ഷെ അവസാനിച്ചത് അഭയമുദ്ര എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയിട്ട് അവസാനിച്ചത് മുഴുവൻ ഹിന്ദുസ് വയലന്റ് ആണ്. മൊത്തത്തിൽ അടച്ചാക്ഷേപിച്ച് ഇങ്ങനെ കമ്മ്യൂണിറ്റിയെ അറ്റാക്ക് ചെയ്യുമ്പോൾ കമ്മ്യൂണിറ്റി അറ്റാക്കിങ്ങും നടക്കുന്നുണ്ട്, രാഷ്ട്രത്തിനും ഒരു അനാർക്കി, തമ്മിലടി, anarchy, South India North India, അങ്ങനെയൊക്കെ ഒരു വിദ്വേഷ പ്രസംഗം പോലെ തന്നെയാണ് എനിക്ക് തോന്നിയത്.
അതെ, he was spreading hate. കാരണം ഈ ഹിന്ദു കൺസോളിഡേഷനെ തകർക്കാൻ എന്ത് ചെയ്യണം?
ഒരുപാട് മാർഗങ്ങളുണ്ട്, അതൊന്നും പക്ഷേ വിജയിക്കാൻ പോകുന്നില്ല. വിജയിക്കാൻ എന്തെങ്കിലും സാധ്യതയുള്ളൊരു സാധനം ജാതിയാണ്. ജാതി കൊണ്ടും ഇപ്പോൾ തകർക്കാൻ പറ്റണില്ല, എന്നാലും ഒരു സാധ്യത ഉള്ളത് ജാതിയാണ്. അതുകൊണ്ട് ജാതി പറയും, ജാതി സെൻസസ് വേണമെന്ന് പറയും. ജാതിയെ പ്രഖ്യാപിതമായിട്ടും അപ്രഖ്യാപിതമായിട്ടും കുത്തിയും ചെറുതാക്കിയും അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. സർക്കാർ ഉദ്യോഗസ്ഥ വേണ്ടത്ര റെപ്രസെൻറ്റേഷൻ ഇല്ല എന്നൊക്കെ പറയും. ആർക്കെന്ന് പറയില്ല, പിന്നോക്ക വിഭാഗം എന്നൊക്കെ പറയും. പിന്നോക്കം എന്ന് പറഞ്ഞാൽ എവറിബഡി ഫീൽസ് ഞാൻ ഓ I am disabled എന്ന് തോന്നുന്ന ആൾക്കാരാണ്. ഇങ്ങനെ ഇത് ചെയ്തുകൊണ്ടിരിക്കും. അതിലേക്ക് he doesn't care about Hindus, because Hindus അവർക്ക് വോട്ട് ചെയ്യുന്നില്ല. There is no point in going behind Hindus. വിട്ടേക്ക് അവരെ, വിടുക, അവർക്ക് അവരെ ശപിക്കുക. സോ നിങ്ങളത് ചെയ്യും തോറും കൂടുതൽ കൂടുതൽ മുസ്ലിം വോട്ട് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും. കോൺഗ്രസിൻ്റെ കണക്കൂട്ടലനുസരിച്ച്, എങ്ങനെ കണക്ക് കൂട്ടുമെന്ന് എനിക്കറിയില്ല കേട്ടോ, കോൺഗ്രസിൻ്റെ കണക്കൂട്ടലനുസരിച്ച് ninety two percent Muslims everywhere have voted for India മുന്നണി. നയൻറ്റി ടു പെർസെൻറ്റ്, തൊണ്ണൂറ്റിരണ്ട് ശതമാനം ഒരു സമുദായം കൂടെ നിൽക്കുകയാണെങ്കിൽ മറ്റ് സമുദായങ്ങളോട് പുളപ്പില്ലെന്ന് പറയും. ഹിന്ദു സമുദായം ഏതായാലും ഡിവൈഡഡ് ആണ്. കുറച്ച് കോൺഗ്രസിനും കുറച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും അല്പം ബി ജെ പിക്കും ഒക്കെ ചെയ്യും. വിശ്വസിക്കാൻ കൊള്ളില്ല. ഈ നയൻറ്റി ടു പെർസെൻറ്റിനെ വിശ്വസിക്കാൻ കൊള്ളാം. Therefore he serving. ഇന്നലെ അദ്ദേഹത്തിന് ഇസ്ലാമിലെ ഒരു അഭയമുദ്രയില്ല. ബാക്കിയുള്ളവരുടെ എല്ലാം ഇങ്ങനെയുള്ള അഭയമുദ്ര കാണിച്ചു. ഇസ്ലാമിലെ അഭയമുദ്ര ഇങ്ങനെ കാണിക്കുന്നു. ഇങ്ങനൊരു അഭയമുദ്രയുണ്ടോ? കൊണ്ടുപോവാ. അപ്പൊ അല്ല, ഇസ്ലാമിൽ പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ കൈ കാണിക്കുന്നു, അത് അഭയമുദ്രയാണെന്ന് പറയുന്നത്. ഗതികേട് എന്താണെന്നറിയാമോ? ഇസ്ലാമിലെ ഓരോ വിശ്വാസിയും അഭയമുദ്ര കാണിക്കുന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം.
ഉം.
വാസ്തവത്തിൽ ഇസ്ലാമിൽ അവരുടെ മുസ്ലിമിന് അഭയമുദ്ര കാണിക്കാൻ പറ്റില്ല. അഭയമുദ്ര ഒരാളുടെ കയ്യിലേ ഉള്ളൂ അവർക്ക്, അത് അല്ലാഹുവാണ്.
അവരുടെ മൗലാന പ്രൊട്ടസ്റ്റ് ചെയ്തു, അവര് കംപ്ലൈന്റ് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ പറയരുത്, അത് തിരിച്ചെടുക്കണം, മാപ്പ് പറയണം എന്ന് പറഞ്ഞിട്ടുണ്ട് അവര്.
ഓരോ വെരി ഗുഡ്, യെസ്, because ഈ സ്പീച്ച് കഴിഞ്ഞത് മുതൽ I was hearing in social media various comments by mullahs and maulanas. അവർ ദേവബന്ദീസ് ഒന്നും വെറുതെ ഇരിക്കുക, ദേവബന്ദീസ് ആൻഡ് ബറേൽവീസ്, കാരണം അവർക്ക് ഹൈലി ഇൻസൾട്ടിങ് ആണ്. നിങ്ങൾക്ക് മനുഷ്യനെ ദൈവമാക്കാൻ പറ്റില്ല. മനുഷ്യനെ ദൈവമാക്കുക എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളുടെ സമ്പ്രദായമാണ്. ബാക്കിയുള്ളവർക്കൊക്കെ അത് ഹറാമാണ്. ക്രിസ്ത്യാനികൾക്ക് ഒരു ഇന്റർമീഡിയറി വഴി ദൈവത്തെ അപ്രോച്ച് ചെയ്യാം. മുസ്ലിങ്ങൾക്ക് ഡയറക്റ്റാണ്, പക്ഷേ ദൈവത്തെ നിങ്ങൾക്ക് തൊടാനോ പിടിക്കാനോ രൂപമോ ഒന്നുമില്ല, വിഗ്രഹാരാധനയും പാടില്ല. അപ്പം നിങ്ങൾ അഭയമുദ്ര കാണിക്കുന്നത് നിങ്ങൾ ദൈവമാണോ? നിങ്ങൾ ദൈവമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലും വലിയ ശിർക്ക് പറയില്ല ഇസ്ലാമിൽ. So it was fundamentally wrong. I think Rajiv Gandhi, I mean Rahul Rahul Gandhi will apologise on that.
He may have to issue a public apology. അതൊരു കാഞ്ഞ പോയിന്റാണ്.
ഉം.
ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അവരെ ഹെർട്ട് ചെയ്യുന്ന സംഗതിയാണ്. I don't care. എനിക്കിപ്പോൾ അദ്ദേഹം അങ്ങനെ കാണിച്ചുകൊണ്ട് എന്നെ പ്രത്യേകിച്ച് അഫക്റ്റ് ചെയ്യുന്നില്ല. അങ്ങനെ എന്ത് ഫോട്ടോ കാണിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ എന്തൊക്കെ ഇന്ദ്രജാലം പാർലമെന്റിൽ ഇവർ കാണിക്കുന്നു. ബട്ട് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല, അവർക്ക് ഈ ഇൻസൾട്ട് താങ്ങാൻ പറ്റില്ല.
സോ നീറ്റിനെ പറ്റിയിട്ടാണെങ്കിലും മണിപ്പൂരിനെ പറ്റിയിട്ടാണെങ്കിലും എല്ലാത്തിനും മോദിജി സ്പീച്ചിൽ ആൻസർ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ രാഹുൽ ഗാന്ധി നമ്മൾ നോക്കുകയാണെങ്കിൽ മൊത്തത്തിൽ ഇത്രയും നമ്മുടെ ഒരു ഡിസ്കഷൻ വെച്ചിട്ട് തന്നെ വിനാശകാലേ വിപരീത ബുദ്ധി എന്നാണ് തോന്നുന്നത്. മീൻസ് സങ്കടവും തോന്നുന്നുണ്ട്, ദേഷ്യവും തോന്നുന്നുണ്ട്. എ- ഇങ്ങനെ ആയിപ്പോയല്ലോ നമ്മുടെ യോഗം.
Don't get
ഇങ്ങനെ ഒരു ലീഡർ ഓഫ് ഓപ്പോസിഷൻ എന്ത് ഗുണം നമുക്ക് ജനങ്ങൾക്ക്?
Don't get frustrated. അങ്ങനെയൊന്നുമില്ല, അതിങ്ങനെ സൈഡിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക, ആരും മൈൻഡ് ചെയ്യുന്നു. ഇപ്പോൾ മലയാള മാധ്യമങ്ങൾ ഇത് കുറേയിട്ട് ആഘോഷിക്കുന്നതല്ലാതെ അതർവൈസ് ബിയോണ്ട് കേരള ഇതിന് വലിയ പ്രാധാന്യമൊന്നും ആരും കൊടുക്കുന്നില്ല. രാഹുൽ ഗാന്ധിയുടെ നാടകത്തിന് മലയാള മാധ്യമങ്ങൾ ബി ജെ പിയെ ഭയന്നിട്ട് ഇതിങ്ങനെ whatever little they get they just celebrate, അത്രേ ഉള്ളൂ. ഓക്കെ.